Mathrubhumi seed love plastic പദ്ധതിയുടെ ഭാഗമായാണ് വലിച്ചെറിയുന്ന മിഠായി കവറുകൾ ശേഖരിക്കാൻ തുടങ്ങിയത്. ഇതിനായി സ്കൂൾ അങ്കണത്തിൽ വേസ്റ്റ് ബിന്നും സ്ഥാപിച്ചു. ആറ് മാസത്തോളം ശേഖരിച്ച മിഠായി കവറുകൾ എന്തു ചെയ്യണമെന്ന ചിന്തയിലാണ് ക്രിസ്മസ് ട്രീ ഒരുക്കാമെന്നതിൽ എത്തിച്ചേർന്നത്. അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്ന് ആദ്യം ശേഖരിച്ച കവറുകൾ തരംതിരിച്ച് മിഠായി കവറുകൾ മാത്രമെടുത്താണ് ക്രിസ്മസ് ട്രീ ഒരുക്കിയിട്ടുള്ളത്. സ്കൂൾ അങ്കണത്തിൽ നിന്ന് ശേഖരിച്ച ഏകദേശം നൂറ് കിലോയോളം മിഠായി കവറുകൾ കൊണ്ടാണ് മുപ്പതടി ഉയരത്തിൽ ക്രിസ്മസ് ട്രീ നിർമ്മിച്ചത്. ഒരാഴ്ച സമയമെടുത്താണ് ക്രിസ്മസ് ട്രീയുടെ നിർമ്മാണം നടത്തിയത്. ഇത്രയും അധികം മിഠായി കവറുകൾ ക്യാമ്പസിൽ വലിച്ചെറിയപ്പെടുന്നുണ്ടെന്നും അതിന്റെ ഭീകരത മറ്റുള്ളവരെ കൂടി ബോധ്യപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ക്രിസ്മസ് ട്രീ ഒരുക്കിയതെന്നും പ്രിൻസിപ്പാൾ ശ്രീജേഷ്, SEED കോർഡിനേറ്റർ ശ്രീകാന്ത് എന്നിവർ പറഞ്ഞു.
വെറും ക്രിസ്മസ് ട്രീ അല്ല അത്. അത് സൂക്ഷിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് പ്ലാസ്റ്റിക്കിൻ്റെ പഴകിയ അല്ലെങ്കിൽ ഉപയോഗിച്ച് കളഞ്ഞ പ്ലാസ്റ്റിക്കിൻ്റെ, പ്രത്യേകിച്ച് മിഠായി കടലാസിൻ്റെ അല്ലെങ്കിൽ മറ്റ് ചെറിയ ചെറിയ കവറുകൾ, അതിൻ്റെയൊക്കെയും ഭാഗം ശേഷിപ്പുകൾ നിങ്ങൾക്കതിൽ കാണാൻ സാധിക്കും.
ഒരുപാട് മിഠായി കടലാസുകൾ തന്നെ, മിഠായിയുടെ കടലാസ് തന്നെ ഒരുപാടുണ്ടെന്ന് മനസ്സിലായി ഞങ്ങൾക്ക്. അതുപോലെ തന്നെ ലേസിൻ്റെ കവറുകൾ, അത്തരം പ്ലാസ്റ്റിക്കിൻ്റെ എമൗണ്ട് വളരെ വലുതാണെന്ന് മനസ്സിലായി. അപ്പോൾ ആ ഒരു ഭീകരത എല്ലാവരെയും ബോധ്യപ്പെടുത്തുക എന്നുള്ള രീതിയിൽ നമുക്ക് എന്ത് ചെയ്യണം എന്നുള്ള രീതിയിൽ ആലോചിച്ചപ്പോഴാണ് ക്രിസ്മസുമായി ബന്ധപ്പെട്ട് ഒരു ട്രീ ഉണ്ടാക്കാമെന്ന് തീരുമാനിച്ചത്.
ക്രിസ്മസ് ട്രീയോടൊപ്പം പുൽക്കൂടും നക്ഷത്രവും ഒരുക്കിയിരുന്നു. വിവിധ കലാപരിപാടികളും ഇതോടൊപ്പം സംഘടിപ്പിച്ചു.
ഇസ്രായേലിൻ നാഥനായി വാഴുമേക ദൈവം, സത്യജീവമാർഗമാണ് ദൈവം. മർത്യനായി ഭൂമിയിൽ പിറന്നു സ്നേഹദൈവം.
Mathrubhumi News, Thrissur.